ശ്ശെ. ശ്ശെ. എന്തിനാ ഇങ്ങനൊരു ജീവിതം? ഞാൻ കാരണം എൻ്റെ വീട്ടുകാരും കൂടെ. ശ്ശെ. ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് മരിക്കുന്നേ. ഇനി ഞാൻ ജീവിക്കുന്നതിൽ അർത്ഥമില്ല. ഇവിടം കൊണ്ടെല്ലാം അവസാനിക്കട്ടെ.
ഡാ ശ്യാമേ, ഡാ ശ്യാമേ, ഒന്നിഞ്ഞു വന്നേടാ.
ആ, നീയായിരുന്നോ?
ഡാ എന്തുവാടാ എത്ര നേരം കൊണ്ട് കിടന്ന് വിളിക്കുന്നടാ നിന്നെ. നീ എന്തെടുത്തോണ്ടിരിക്കുക അകത്ത്? ഇന്ന് പടത്തിന് പോവാന്ന് പറഞ്ഞില്ലേ നീ? ബാ, സമയമായി, ബാ പോ.
അല്ലടാ, എന്തോ എനിക്കിപ്പം കുറച്ച് നാളായിട്ട് ആ- ഈ ഓർമ്മയൊന്നും നിൽക്കുന്നില്ല. നിനക്ക് അറിയാല്ല, ഞാൻ സത്യമായിട്ട് മറന്നുപോയി. നീ എന്തായാലും നിൽക്കേ, ഞാൻ ഡ്രസ്സൊന്ന് മാറിയിട്ട് പെട്ടെന്ന് വരാം.
ഡാ ഇന്നലെ രാത്രിയിൽ അങ്ങോട്ട് പറഞ്ഞല്ലേ ഉള്ളൂ, പിന്നെന്താ രാവിലെ ആയപ്പോഴത്തേക്ക് നീ അങ്ങ് മറന്നുപോയാ?
അതാ എനിക്കിപ്പോൾ ഒന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ലടാ. ഈ ജോലി ടെൻഷനും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ഒന്നും അങ്ങനെ ഓർത്ത് വെക്കാൻ പറ്റുന്നില്ല. അതാ.
എന്താ നിന്റെ മുഖം വല്ലായിരിക്കുന്ന? കാര്യം പറ.
ഇല്ലടാ, ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
നീ കാര്യം പറ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പരിഹാരം കാണാമല്ലോ.
എന്തുവാടാ, എന്തോ പറയാനാ, പറഞ്ഞിട്ട് എന്തോ പരിഹാരം കാണാനാ. നമ്മളാണെങ്കിൽ എല്ലാവരുടെയും മുമ്പിൽ സന്തോഷത്തോടെ ജീവിക്കുകയാണെന്നാ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കറിയില്ലല്ലോ നമ്മൾ ജീവിക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളത്. ഈ കല്യാണം കഴിഞ്ഞ് അന്ന് തൊട്ട് കിടന്ന് അനുഭവിക്കാൻ തുടങ്ങിയതാ. എന്തെല്ലാം എന്തെല്ലാം അനുഭവിച്ചെന്നറിയോ? അവൾക്കും അവളുടെ വീട്ടുകാർക്കും വേണ്ടിയിട്ട് അവർ പറഞ്ഞ രീതിയിൽ എൻ്റെ വീട്ടുകാരെ വരെ ഉപേക്ഷിച്ച് ഇവിടെ വന്ന് താമസിക്കുന്നത്. എന്നിട്ട് എന്തെല്ലാം അനുഭവിക്കുന്നു നിനക്കറിയാവോ?
എന്തോ നീ ത- കാര്യം തുറന്നു പറ. എന്തുണ്ടെങ്കിലും നമുക്ക് പരിഹാരം കാണാമല്ലോ.
ഡേ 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 ഏ, കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്.
ആ ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
എടി, ചുമ്മാ കളിയാമാഷ പറയല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് വയറ് വിശക്കുന്നു.
ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. എനിക്ക് ഉണ്ടാക്കാൻ വയ്യായിരുന്നു.
അതെന്ത്?
എനിക്ക് ഉണ്ടാക്കാൻ സൗകര്യമില്ലായിരുന്നു.
എടീ, സാധനങ്ങളെല്ലാം ഇവിടെ ഇരിപ്പില്ലേ? എനിക്ക് എന്തെങ്കിലും ഒന്ന് ഇച്ചിരി വെച്ച് വെച്ചുകൂടായിരുന്നോ?
പിന്നെ നിങ്ങളുടെ സൗകര്യത്തിന് ഞാനിപ്പോ വെച്ചുണ്ടാക്കി തന്നോണ്ടിരിക്കാം.
പിന്നെ ജോലിക്ക് വന്നാൽ ഞാൻ ചെയ്യണോടി ഇവിടുത്തെ ജോലികളൊക്കെ? രാവിലെ എന്നെ കൊണ്ട് കഴിയാൻ ചെയ്തു വെച്ചിട്ടില്ലേ പോകുന്നത്? ഉച്ചയ്ക്ക് ഇച്ചിരി നേരം എന്നിട്ട് ഫുഡ് നിനക്ക് ഉണ്ടാക്കിയതോ കുഴപ്പം? ഇനി രാത്രിത്തേക്കും കൂടി വാങ്ങിച്ചോണ്ട് വരണം. ആകെ കിട്ടുന്ന ഇത്തിരി നക്കാപ്പീഷ കാശാ. അതിന് ഇവിടുത്തെ ഈ വീടിന്റെ വാടക കൊടുക്കാൻ തന്നെ അതിപ്പോ തികയുന്നില്ല. ഇനി നിന്റെ ആണെങ്കിൽ ആഡംബരത്തിനും കൂടി ഞാൻ ചെലവാക്കാം ഇനി പൈസ.
ദേ, എന്നെ ഉപദേശിക്കാനോ ഭരിക്കാനോ വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ, അറിയാലോ നിങ്ങൾക്ക് തന്നെ. നിങ്ങളുടെ ഇഷ്ടത്തിന് വെച്ചോളുമ്പോ തരാനേ ഞാൻ നിങ്ങളുടെ വേലക്കാരി ഒന്നുമില്ല. അഥവാ നിങ്ങളുടെ ഇഷ്ടത്തിന് വെച്ചോളുമ്പോ തരണമെങ്കിൽ ഒരു വേലക്കാരി ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം കേട്ടല്ലോ. പിന്നെ എന്നെ ഇവിടെ കെട്ടിക്കൊണ്ട് വന്നപ്പോഴേ ആവശ്യത്തിന് സ്ത്രീധന പൈസ എല്ലാം തന്നിട്ട് തന്നെയല്ലേ? ആണോ? ഇനി എന്റെ മേലെ കളിക്കാൻ വന്നിട്ടുണ്ട് എന്റെ കുടുംബത്തോടെ ഞാൻ അഴിയണ്ടിക്കല്ല അതിനെ.
അത് ശരിയല്ലല്ലോടാ, അങ്ങനല്ലല്ലോ പെണ്ണുങ്ങൾ വേണ്ടത് വീട്ടിൽ. രാവിലെ നേരം വെളുക്കുമ്പോൾ ആണുങ്ങൾ പണിക്കിറങ്ങിപ്പോയി എല്ല് മുറിയെ പണിയെടുത്തിട്ട് വൈകിട്ട് വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ല. അവിടുത്തെ ജോലി മൊത്തം ചെയ്യണം, പിന്നെ കടയിൽ നിന്ന് ഫുഡും മേടിച്ചോണ്ട് ചെല്ലണം. എന്തു ഇത്?
എന്ത് ചെയ്യാനാടാ, അതാ ഇപ്പോഴത്തെ അവസ്ഥ. ആരുടെടുത്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒരാണാണോ, ഏഹ് നീ ഇങ്ങനെയാണോ വീട്ടിൽ കാണിക്കേണ്ടത്? നമ്മൾ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ അവള് പറയുന്നത് ഇങ്ങനെയാ, വീട്ടുകാർക്കെതിരെ കേസ് കൊടുക്കുക, എനിക്കെതിരെ കേസ് കൊടുക്കുക. ഞാൻ കാരണം എൻ്റെ വീട്ടുകാർ അനുഭവിക്കണം. നിനക്കറിയാവോ, ഇന്ന് രാവിലെ സത്യത്തിൽ നീ വരുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ കയ്യിൽ ഞാൻ കത്തി വെച്ചിട്ട് നിൽക്കുകയാണ്. അത്രയ്ക്കും മടുത്ത് ഈ ജീവിതം.
എടാ, അങ്ങനെ കത്തി വെച്ചെന്നോ അല്ലെങ്കിൽ നിന്റെ ജീവിതം ഒഴിക്കുന്ന കരുതി ഒരു പരിഹാരം ആവത്തില്ലല്ലോടാ.
എവിടെങ്കിലും പോയി ചത്താ മതി സത്യത്തില്.
അങ്ങനെ അതാണോ പരിഹാരം ഇതിന്?
എടാ വേറെ എന്തോ ഞാൻ ചെയ്യാന്? ഏഹ് അടിച്ചാലോ ഇടിച്ചാലോ ഇവിടെ നേരെയാവോ? എന്തേലും ഒന്ന് കൈവയ്ക്കാനാ?
അവർ അച്ഛനെ അവർ അച്ഛനെ അവർ അമ്മയെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞില്ലേ?
നല്ല ആൾക്കാരാ. അവരോട് പറഞ്ഞപ്പോ അവരെ മോൾ എന്തായാലും മോശമായിട്ടൊന്നും പെരുമാറത്തില്ല, അവരെ മോൾ അവരങ്ങനെയല്ല വളർത്തിയെന്ന് അവര് പറയുന്നത്.
കൊള്ളാം, അത് നല്ല ആളുകളാണല്ലോ. ഒരു വീട്ടിൽ ഒരു ഭാര്യ വന്നു കഴിഞ്ഞാൽ സ്വന്തം ഭർത്താവിന് കുടിക്കാനോ ആ, കഴിക്കാനോ ഒരു നേരത്തെ വെള്ളം തന്നില്ലേ പിന്നെ എന്തിനാ? അല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ കുറെ എണ്ണം ഇങ്ങനെ നടക്കും നമ്മളെ നാട്ടിൽ, തൊട്ടേനും പിടിച്ചതിനും കേസ് പറയാനും എടുക്കാനും. നൂറ് ശതമാനം പെണ്ണുങ്ങളുണ്ടെങ്കിൽ പത്ത് ശതമാനം പേരും ഇങ്ങനെ കേസും അതും കൊടുത്ത് ആണുങ്ങളെ വലയ്ക്കുന്ന പരിപാടിയാണ്. നീ ഒരു കാര്യം ചെയ്യ്, ഇന്ന് വീട്ടിലോട്ട് ചെല്ലിപ്പം. എന്നിട്ട് എന്തെങ്കിലും സംസാരമാവും. നീ നിന്റെ മൊബൈൽ റെക്കോർഡ് ചെയ്ത് നിന്റെ പോക്കറ്റിലോട്ട് ഇട്, വീഡിയോ ഓണാക്കി എന്താ അവിടെ നടക്കുന്നതെന്ന് നോക്കാം. അത് എടുത്തതിന് ശേഷം നിനക്ക് തീരുമാനിക്കാം നിനക്ക് ജീവിക്കണോ അതോ അവള് വേണോ ബന്ധം തുടരണോ എന്തുവാന്ന്. അല്ലാതെ ഇങ്ങനെ ഇഞ്ചിൻ ചാട്ട് എന്നും കുന്നും അവിടെ ഈ വീട്ടിലെ ജോലിയും പണിയും എടുത്തിട്ട് നടക്കുവോ? രണ്ടിലൊരു തീരുമാനം എടുക്കാം നിനക്ക്.
ആ വന്നോ, അതുണ്ട് തിരിഞ്ഞ ഞണ്ണ വല്ല മേടിച്ചോണ്ട് വന്നോ? ഇവിടെ വല്ലതും വെച്ചുണ്ടാക്കിയെന്ന് കരുതിയേ തിന്നാനായിട്ട് പോരണ്ട. രാവിലത്തെ ഓർമ്മയുണ്ടല്ലോ, പോയി മേടിച്ചോണ്ട് വാ. എനിക്ക് നല്ല രീതിയിൽ വയറ് വിശക്കുന്നു.
ഇനി പുറത്തൊന്നും വാങ്ങിക്കുന്നില്ല, സാധനങ്ങളോട് ഇരിപ്പുണ്ടല്ലോ. നിനക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിച്ചാൽ അതല്ലേ പട്ടിണി കിടന്നോ? പട്ടിണി കിടന്നെന്ന് പറഞ്ഞേ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത്തിരി കൊഴുപ്പൊന്ന് കുറയും. അത്യാവശ്യം നിനക്ക് കൊഴുപ്പ് കൂടുതലല്ലേ, ആ കൊഴുപ്പൊന്ന് കുറയട്ടെ.
എന്താ കൂട്ടുകാരൻ വല്ല ഓതി തന്നോ? അത് കേട്ടോണ്ട് ഇവിടെ ഭരിക്കാൻ വന്നിട്ടുണ്ടല്ലോ, വിവരം അറിയാം നിങ്ങള്. ഞാൻ രാവിലെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, എടാ അച്ഛനമ്മനെ അഴിക്കുപള്ളി കടന്ന് നിങ്ങൾക്ക് കാണേണ്ടി വരും. ഹും, മീശയും വെച്ചോണ്ട് നടക്കുന്നു. മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക്, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അടിച്ചിറക്കും കേട്ടല്ലോ.
മതിയടി, നിർത്ത്. കുറെ നാളായല്ലോ നീ ഈ ഭീഷണി തുടങ്ങിയിട്ട്. ഈ ഭീഷണിക്കൊന്നും വഴങ്ങാൻ ഇനി ഞാൻ പോകുന്നില്ല. നീ കുറച്ച് നാളായിട്ട് എന്നെ വിറപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. ഞാൻ ഇത്ര നാളും പേടിച്ച് നിന്നെന്താ അറിയോ, എൻ്റെ വീട്ടുകാർക്ക് ഒരു ആപത്തും സംഭവിക്കാമെന്ന് വിചാരിച്ചിട്ടാ. പക്ഷെ ഇനി എനിക്ക് ആ പേടിയില്ല. ദാ നീ ഇത് കണ്ടാ, നീ പറഞ്ഞ മൊത്തം ഞാൻ റെക്കോർഡ് വെച്ചിട്ടുണ്ട്. നീ എവിടാന്ന് വെച്ചാൽ പോയി കേസ് കൊടുക്ക്, നമുക്ക് കാണാം ആര് ജയിക്കും എന്നുള്ളത്. ഞാനേ ഇത് അവിടെ കാണിച്ചോളാം, അപ്പൊ മനസ്സിലാവും. പിന്നെ നീ എന്നെ അടിച്ചിറക്കാനൊന്നും നിൽക്കണ്ട, ഞാൻ തന്നെ ഇറങ്ങിപ്പോവാ. നിന്റെ കൂടെ മനുഷ്യനൊക്കെ ജീവിക്കുവോ? ഓടിയൊന്ന്.